ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് ഭക്ഷണത്തിന് പുറമെ ഇനി മസാജും. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന യാത്രക്കാരെ ലക്ഷ്യമിട്ടാണ് റെയിൽവേ മസാജ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. സൗജന്യമൊന്നുമല്ല, പത്ത് മിനിറ്റിന് നൂറ് രൂപയാണ് നിരക്ക്. ദീർഘദൂര യാത്ര കഴിഞ്ഞ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ യാത്രക്കാർക്കിനിയൊരു പ്രശ്നമാകില്ല. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ മസാജ് ചെയറുകൾ റെഡി. റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് പ്രത്യേകം തയ്യാറാക്കിയ ശീതീകരിച്ച മുറിയിൽ രണ്ട് മസാജ് ചെയറുകൾ എത്തിച്ചിരിക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്യണമെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ നൽകണം. പതിമൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ വയോധികരെ വരെ ലക്ഷ്യമിട്ടാണ് മസാജ് ചെയറുകൾ ഒരുക്കിയിരിക്കുന്നത്. പടികൾ കയറിയെത്തിയ യാത്രക്കാർക്ക് ആശ്വാസമായി കാൽ മസാജ്, ശരീരത്തിലെ വേദനകൾക്ക് ആശ്വാസമാകാൻ ബോഡി മസാജ്, ദീർഘദൂര യാത്ര നടത്തിയെത്തുന്ന ആളുകളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ നടുവേദന മസാജ് തുടങ്ങി അഞ്ചിലധികം മസാജുകളാണ് ഇവിടെയുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും സ്റ്റേഷനിലെ ഈ മസാജ് ചെയർ പ്രവർത്തിക്കും. ഷിഫ്റ്റുകളിലായി രണ്ട് ജീവനക്കാരാണ് മസാജ് ചെയറിലുള്ളത്. ആവശ്യത്തിനനുസരിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ ചെയറുകൾ എത്തിക്കുവാനും റെയിൽവേ ആലോചിക്കുന്നുണ്ട്. U T V news, Palakkad.